ഒരുപാട് പേര് കോഫി കുടിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരായിരിക്കും. കാരണം കോഫി കുടിച്ചാൽ മാത്രമേ അവരുടെ ഡെയിലി റൊട്ടീൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂ എന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഞാൻ Doctor Sarasya K, Ervad Diet chief consultant. നിങ്ങൾക്കറിയുന്നൊരു കാര്യം, ചില ആൾക്കാർക്ക് കോഫി കുടിച്ചാൽ മാത്രമേ വയറ്റിന്ന് പോകൂ, അതുപോലെ തന്നെ എനർജറ്റിക് ആയിട്ട് നിൽക്കൂ, ബാക്കി കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യൂ. അപ്പം ഇങ്ങനത്തെ ശീലമുള്ള ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ആദ്യം ഇങ്ങനത്തെ ഒരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക. അപ്പോൾ എന്നിട്ടും ഞാൻ ഈ പറഞ്ഞിട്ടും കൂടെ ചില ആൾക്കാർക്ക് കോഫി കുടിക്കണം എന്ന് തോന്നലുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. ഇനി നമുക്ക് നോക്കാം, ഒരു ദിവസം നിങ്ങൾ കോഫി കുടിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന പ്രോബ്ലംസുകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നോക്കാം. ആദ്യമായിട്ടൊരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ രാവിലെ തന്നെ നിങ്ങൾ കോഫി കുടിക്കുന്നതാണ്. അതായത് മോർണിംഗ് തന്നെ നിങ്ങൾ കോഫി കുടിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ അസ്വസ്ഥതകൾ വരാൻ സ്റ്റാർട്ട് ചെയ്യും. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു എണീറ്റ ഫീല് നമുക്ക് കിട്ടണമെങ്കിൽ കോർട്ടിസൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്താണ് അങ്ങനെ ഒരു ഫീല് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ കോഫി കുടിക്കുന്ന സമയത്ത് വീണ്ടും കോർട്ടിസോൾ ഹോർമോൺ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ നമ്മളെന്തായിരിക്കും കൂടുതലായിട്ട്, അതായത് രാവിലെ കറക്റ്റായിട്ട് നോർമലി നമ്മൾ എണീക്കുന്ന സമയത്ത് നല്ല രീതിയിൽ എനർജറ്റിക് ആവും, കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ കോഫി നമ്മൾ കുടിക്കുന്ന സമയത്ത് വീണ്ടും നമ്മൾ കൂടുതലായിട്ട് എനർജറ്റിക് ആവും, അതുപോലെ തന്നെ റെസ്റ്റ്ലെസ്നെസ് ആവും, ആങ്സൈറ്റി കൂടും, അങ്ങനെ പല രീതിയിൽ ഹൈപ്പർ ആക്ടിവിറ്റി കൂടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർ എന്ത് ചിന്തിക്കും, അപ്പോൾ കോഫി കുടിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്ര എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ പറ്റുന്നത് എന്നുള്ള ചിന്തയായിരിക്കും ഉണ്ടാവുക. അപ്പം മോർണിംഗ് സമയത്ത് ഒരു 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 രാവിലെ നിങ്ങൾ എണീറ്റ മുതൽ ഒരു ഉച്ചക്ക് മുന്നേ വരെ നിങ്ങൾ ഇത്രത്തോളം ഹൈപ്പർ ആക്റ്റീവ് ആവുകയാണെങ്കിലും പിന്നീട് അങ്ങോട്ട് നിങ്ങൾ മൊത്തത്തിൽ ഡൗൺ ആവാൻ വേണ്ടി തുടങ്ങും. അതായത് പിന്നീട് അങ്ങോട്ട് എനർജി ലോ ആവും, പിന്നെ കാര്യങ്ങൾ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് തോന്നലുണ്ടാവുകയില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിടക്കാനും ഇരിക്കാനും ഇങ്ങനത്തെ ഒരു ഫീലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതെന്തുകൊണ്ടാണ്? നമ്മൾ വിചാരിക്കും നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതുകൊണ്ടുള്ള ടയർഡ്നെസ് ആയിരിക്കും, അങ്ങനെയൊക്കെ ഫീൽ ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ അങ്ങനെയല്ല, കോഫി നമ്മൾ കുടിക്കുന്ന സമയത്ത് മോർണിംഗ് മാത്രമേ നിങ്ങൾക്കൊരു എനർജറ്റിക് ആയിട്ട് തോന്നുകയുള്ളൂ. പിന്നീട് അങ്ങോട്ട് പിന്നെ നിങ്ങൾക്ക് ക്ഷീണമാണ് വരുന്നത്, അതുപോലെ തന്നെ വീക്ക് ആവാൻ തുടങ്ങും, കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുകയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോഫി സ്റ്റിമുലൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിയത്തെ ഉറക്കം കറക്റ്റായിട്ട് കിട്ടാനും സാധ്യത കുറവാണ്. കാരണം കറക്റ്റ് ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമുക്കറിയാം സ്ട്രെസ് ഹോർമോൺ കൂടാനും സാധ്യതയുണ്ട്, അതുപോലെ തന്നെ പല രീതിയിലുള്ള അസ്വസ്ഥതകൾ വരാനും സ്ട്രെസ്. ഇപ്പം ഇതൊക്കെ എന്തിലോട്ടേക്കാണ് വരുന്നത്? അമിതവണ്ണം കുടവയറിലോട്ടേക്കാണ് വരുന്നത്. ഇനി രണ്ടാമത്തെ മിസ്റ്റേക്ക് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കോഫിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അതിൽ ഷുഗർ കൂടുതലാണ്. അപ്പോൾ രാവിലെ വെറും വയറ്റിൽ നമ്മൾ കോഫി കുടിക്കുന്ന സമയത്ത് ബ്ലഡ് ഷുഗർ ലെവൽ സ്പൈക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ദിവസം കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് റിസ്ക് ഓഫ് ഡയബറ്റീസിലോട്ടേക്കാണ് നമ്മൾ പോകുന്നത്, അല്ലേ? കാരണം എന്ന് വെച്ചാൽ രാവിലെ നമ്മൾ ഹെൽത്തി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് പകരം ഇത്രത്തോളം എനർജി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കോഫി കുടിക്കുന്ന സമയത്ത് പിന്നീട് അങ്ങോട്ട് പല രീതിയിലുള്ള അസ്വസ്ഥതകളാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത് നമ്മളറിയാതെ. ഇൻറ്റേർണലിയും വരും, അതുപോലെ തന്നെ എക്സ്റ്റേണലിയും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. ഇൻറ്റേർണലി ഞാൻ ഓൾറെഡി പറഞ്ഞ് ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു രീതിയിൽ സാധിക്കില്ല. ദിവസം നമ്മൾ കുടിക്കുന്നതിന് നമുക്ക് പിന്നീട് റിസ്ക് ഓഫ് ഡയബറ്റീസിലോട്ടേക്കാണ് പോകുന്നത്. പിന്നെ നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഫി നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്ന സമയത്ത് ആസിഡിറ്റി കൂടാനാണ് സാധ്യത. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളെ വയറ് ഓൾറെഡി അസിഡിക് ഇൻ നേച്ചറാണ് അല്ലേ. അപ്പോൾ വീണ്ടും നമ്മൾ കോഫി കുടിക്കുന്ന സമയത്ത് എന്തുണ്ടാകും, നമുക്ക് അസിഡിറ്റി പോലത്തെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ വയറ്റിൽ ഓൾറെഡി എച്ച് സി എൽ ഉണ്ട്, അതായത് ഹൈഡ്രോക്ലോറിക് ഉണ്ട്, ആസിഡ് ഉണ്ട്. അപ്പോൾ ഹൈഡ്രോക്ലോറിക് ആണ് നമ്മൾ പ്രോട്ടീനൊക്കെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കോഫി നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്ന സമയത്ത് എച്ച് സി എൽ വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യും. അത് ഒരു കാര്യവും ഇല്ലാതെ തന്നെ. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇതൊക്കെ ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ വെറും വയറ്റിൽ കോഫി കുടിക്കുന്ന സമയത്തും അത് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വീണ്ടും എച്ച് സി എൽ ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യും. പിന്നീട് അങ്ങോട്ട് വെറുതെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് അസിഡിറ്റി പോലത്തെയും അതുപോലെ തന്നെ ബ്ലോട്ടിങ് പോലത്തെയും അതുപോലെ തന്നെ നെഞ്ചരിച്ചൽ, അങ്ങനെ അതായത് നമ്മൾ ഡൈജസ്റ്റീവ് ലൈനിങ്ങിന് ഇറിറ്റേഷനാണ് വരുത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മൊത്തത്തിൽ നമുക്ക് ഒരു ഗ്യാസ്ട്രൈറ്റീസ് എന്ന രീതിയിലാണ് വരുന്നത്. അതായത് നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്തും പിന്നീട് ഛർദ്ദിക്കാൻ വരുന്നൊരു ഫീല് വരും ചില ആൾക്കാർക്ക്. ആദ്യം നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല എനർജറ്റിക് ആയിട്ടും അതുപോലെ തന്നെ നല്ല രീതിയിലൊരു ഗുഡ് ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുക. പിന്നീട് അങ്ങോട്ടായിരിക്കും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ഒക്കെ നമുക്ക് പല രീതിയിൽ അസ്വസ്ഥതകൾ, ബർപ്പിംഗ് ആയിട്ടും എരിച്ചിൽ പോലെയായിട്ടും അങ്ങനെ പല രീതിയിൽ ഫീൽ ഉണ്ടാവും. അപ്പം അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ പാടെ കോഫി കുടിക്കുന്നത് ഒഴിവാക്കുക. അതിന് പകരം നിങ്ങൾ ഒരു തേർട്ടി മിനിറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് പകരം നമ്മൾ ബോഡീനെയും അതുപോലെ തന്നെ നമ്മളെ മൈൻഡൊക്കെ റീഫ്രഷ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ജസ്റ്റ് ആ ബെഡിൽ നിന്ന് തന്നെ സ്ട്രെച്ച് ഔട്ട് എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ചെറിയ രീതിയിൽ തന്നെ ബോഡി മൂവ്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുക. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞ ശേഷം അല്പം വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ വെള്ളം കുടിക്കുന്ന സമയത്ത് നമുക്കൊരു ഗ്യാസ്ട്രൈറ്റീസിൻ്റെയും അങ്ങനത്തെ ഇങ്ങനത്തെല്ലാം ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗട്ട് ബാക്ടീരിയനെ പ്രൊമോട്ട് ചെയ്യാണ് വേണ്ടത്. അതിനായിട്ട് നിങ്ങൾക്ക് രാവിലെ ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് വെള്ളം കുടിക്കാം. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് എണീറ്റ പാട് നിങ്ങൾക്ക് എപ്പോഴാണോ തോന്നുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം കുടിക്കുക. അപ്പോൾ കുടിച്ചു കഴിഞ്ഞ ശേഷം ചെറിയ രീതിയിൽ മൂവ്മെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ഫസ്റ്റ് നിങ്ങളൊരു മോർണിംഗ് ഒരു റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ നിങ്ങൾ ബെഡ് കോഫിയും ബെഡ് ടീയും ഒക്കെ കുടിക്കുന്നത് ഒഴിവാക്കുക. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇനി പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. അതിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്പിൾ അല്ലെങ്കിൽ ബനാന നിങ്ങൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് അതിനനുസരിച്ച് കഴിക്കുക. അപ്പോൾ ഈ പറയുന്ന ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി നിങ്ങൾ മോർണിംഗ് തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞ ശേഷം ഇനി ചില ആൾക്കാർക്ക് കോഫി നിർബന്ധമായിട്ടും കുടിക്കണമെന്ന് തോന്നലുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ ടോട്ടലി അവോയ്ഡ് ചെയ്യുക. അതുപോലെ ലൈറ്റ് ആയിട്ടുള്ള കോഫി പൗഡർ നിങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ടേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായോ അല്ലെങ്കിൽ കറുവപ്പട്ടയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഞാൻ നേരത്തെ ഓൾറെഡി സൂചിപ്പിച്ചു. നിങ്ങൾ രാവിലെ തന്നെ, അതായത് ചില ആൾക്കാരെന്ന് വെച്ചാൽ എക്സാമൊക്കെ എഴുതുന്നവരൊക്കെ ഉറക്കം മാറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉറക്കം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ആ ടൈമിലൊക്കെ കോഫി കുടിക്കും. അങ്ങനെ കുടിക്കുന്ന സമയത്ത് നമ്മുടെ സ്ലീപ്പിൻ്റെ പാറ്റേൺ ആണ് അവിടെ പ്രോബ്ലം വരുന്നത് അല്ലേ? കാരണം രാവിലെ മോർണിംഗ് എണീറ്റ് എന്നുള്ള തോന്നലായിരിക്കും നമ്മളെ മൈൻഡിനും അതുപോലെ തന്നെ ബോഡിക്കൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യും, കൂടുതൽ എനർജറ്റിക് ആവാനും അതുപോലെ തന്നെ നമ്മുടെ കറക്റ്റായിട്ടുള്ള ഒരു പാറ്റേൺ അല്ല ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ടൈമിൽ ഒരിക്കലും കോഫി കുടിക്കരുത്. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് സർക്കാഡിയൻ റിതത്തിനാണ് കൺഫ്യൂസ് വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നിങ്ങൾക്ക് മാക്സിമം ഒരു വെറും വയറ്റിൽ കോഫി ഒഴിവാക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങളെപ്പോഴും ഫോളോ ചെയ്യേണ്ടത്. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഷുഗർ ലെവലും അതുപോലെ തന്നെ ഡയബറ്റീസ് ആവാൻ സാധ്യത കൂടുതലാണ്, ഉറക്കത്തിൻ്റെ കുറവ് കൂടുതലാണ്. അത് ഉറക്കം കറക്റ്റായിട്ട് പോകുന്നില്ലെങ്കിൽ എന്തുണ്ടാവും, സ്ട്രെസ് ഹോർമോൺ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ ആവുന്ന സമയത്ത് സ്കിൻ ഹെൽത്തിന്, അത് ഞാൻ നേരത്തെ പറഞ്ഞു, എക്സ്റ്റേണലി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ഹെൽത്തിന് നല്ല രീതിയിലെ പ്രോബ്ലംസ് വരാൻ സ്റ്റാർട്ട് ചെയ്യും. അതായത് അക്നെ ബ്രേക്ക് ഔട്ട്സും അങ്ങനെ പല രീതിയിലുള്ള അസ്വസ്ഥതകളും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, ഫസ്റ്റ് നിങ്ങൾ മോർണിംഗ് എണീറ്റ് കഴിഞ്ഞ ശേഷം ബോഡി ചെറിയ രീതിയിൽ മൂവ്മെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഹെൽത്തി ഫാറ്റ്സും ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കറക്റ്റായിട്ടുള്ള സമയത്ത് ഭക്ഷണം കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക. രണ്ട്, നിങ്ങൾ ഒരുപാട് കോഫിയിലോട്ടേക്ക് ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ പല രീതിയിലെ ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. അപ്പോൾ രാവിലെ ബെഡ് കോഫിയും ബെഡ് ടീ കുടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ടോട്ടലി അവോയ്ഡ് ചെയ്യുക. കാരണം നമ്മളെ ഹെൽത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അല്ലേ? അപ്പോൾ ഹെൽത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് തിരിച്ചങ്ങോട്ട് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ടോട്ടലി കോഫി അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഹെൽത്തി രൂപത്തിൽ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനായിട്ട് ഞാൻ പറഞ്ഞു കാർഡമൻ അതുപോലെ തന്നെ സിനാമിനൊക്കെ ആഡ് ചെയ്യുക, ഷുഗർ ടോട്ടലി കട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രത്തോളം റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ Doctor Sarasya K, Ervad ഡയറ്റിലെ chief consultant.